പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയെ പരിഹസിച്ച മുൻ പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിക്ക് ദുബായിലെ മലയാളി സംഘടന സ്വീകരണം നൽകിയത് വിവാദമായിരുന്നു. മെയ് ഇരുപത്തഞ്ചിന് Cochin University BTech Alumni Association Dubai Oud മെഹ്തയിലെ പാകിസ്ഥാൻ association Dubai ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഓർമ്മച്ചുവടുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിപാടിയിലാണ് അഫ്രീദിയും ഉമർ ഗുലും എത്തിയത്. അതേ വേദിയിൽ മറ്റൊരു പരിപാടിക്ക് വന്ന താരങ്ങൾ ആരും ക്ഷണിക്കാതെ തങ്ങളുടെ പരിപാടിയിലേക്ക് കടന്നുകയറുകയായിരുന്നു എന്ന ന്യായീകരണമാണ് സംഘാടകർ നിരത്തിയത്. അപ്രതീക്ഷിതമായി തന്നെയും ഉമർ ഗുലിനെയും അവിടെ കണ്ട ചില ഇന്ത്യക്കാർ വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നുവെന്ന് അഫ്രീദി ഇതാദ്യമായി പ്രതികരിച്ചു. തങ്ങളെ കണ്ടതിന്റെ ആവേശത്തിലായിരുന്നു അവരെന്നും അവരെ കാണാനും കുറച്ചു സമയം അവർക്കൊപ്പം ചെലവഴിക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അഫ്രീദി പറഞ്ഞു. എന്നാൽ ഇത്തരം വിവാദങ്ങൾ അനാവശ്യമാണെന്ന് പറഞ്ഞ അഫ്രീദി താൻ എപ്പോഴും കായിക നയതന്ത്രത്തെ പിന്തുണച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ജനങ്ങളെയും രാജ്യങ്ങളെയും കൂടുതൽ അടുപ്പിക്കാൻ ക്രിക്കറ്റിന് ശക്തിയുണ്ടെന്നും തന്റെ കരിയറിൽ ഉടനീളം വിശ്വസിച്ചിരുന്ന കാര്യമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഖലീജ് ടൈംസിനോടാണ് അഫ്രീദിയുടെ പ്രതികരണം. ക്രിക്കറ്റ് താരം എന്ന നിലയിൽ പാകിസ്ഥാനിൽ ലഭിക്കുന്നതിനേക്കാൾ സ്നേഹം തനിക്ക് ലഭിച്ചത് ഇന്ത്യയിൽ നിന്നാണ്. പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന് അഫ്രീദി പറഞ്ഞു. പഹൽഗാം സംഭവത്തിലും ഓപ്പറേഷൻ സിന്ദൂറിലും ഇന്ത്യക്കെതിരെ പ്രചരണം നയിച്ച ഷാഹിദ് അഫ്രീദി മലയാളികളുടെ വേദിയിൽ എത്തിയതിൽ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. ഇത്തരം വിമർശനങ്ങളും രോക്ഷവും അനാവശ്യമാണെന്ന് അഫ്രീദി പറഞ്ഞു. ഈ പ്രതിഷേധം തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്ന് അഫ്രീദി പറഞ്ഞു. കായികരംഗം രാഷ്ട്രീയത്തിന് അതീതമായി ഉയരണമെന്ന നിലപാടും അദ്ദേഹം ആവർത്തിച്ചു. ബൂം ബൂം എന്ന് വിളിപ്പേരുള്ള അഫ്രീദി പരിപാടി സംഘാടകർക്ക് നേരെ ഇന്ത്യയിൽ ഉയരുന്ന അനാവശ്യ വിമർശനങ്ങളെ പറഞ്ഞ് തള്ളി. കാര്യങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും ആസൂത്രിതമായി പരിപാടിയിൽ പങ്കെടുത്തതല്ലെന്നും അഫ്രീദി വ്യക്തമാക്കി. എന്നാൽ അഫ്രീദി ക്ഷണിക്കപ്പെടാതെ പ്രതീക്ഷിതമായിട്ടാണ് പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്നത്. പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ഹാളിൽ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു അഫ്രീദി. ഏറ്റവും കൂടുതൽ സംഭാവനകൾ ലഭിച്ച കൈപ്പടയിലുള്ള ഒരു പെയിന്റിങ്ങിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചതിന്റെ ആഘോഷത്തിനായിട്ടാണ് അഫ്രീദി അവിടെ എത്തിയത്. പി ഐ ഡിയിൽ അഫ്രീദി ഒരു ഫിറ്റ്നസ് സെന്റർ നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ക്രിക്കറ്റ് പര്യടനങ്ങളെക്കുറിച്ചും അദ്ദേഹം അനുസ്മരിച്ചു. ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ അനുഭവങ്ങളിൽ ചിലതാണ് ഇതെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഒരു ക്രിക്കറ്റ് താരം എന്ന നിലയിലും പാകിസ്ഥാൻ ക്യാപ്റ്റൻ എന്ന നിലയിലും ഇന്ത്യയിൽ തനിക്ക് ലഭിച്ചിട്ടുള്ള ബഹുമാനം അതിരുകടന്നതായിരുന്നുവെന്ന് അഫ്രീദി പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ലഭിച്ച സ്നേഹം പാകിസ്ഥാനിൽ നിന്ന് പോലും ലഭിച്ചിട്ടില്ലെന്നും ഷാഹിദ് അഫ്രീദി വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ജനങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെയും ആശയവിനിമയത്തിന്റെയും പ്രാധാന്യം അഫ്രീദി ചൂണ്ടിക്കാണിച്ചു. പോകുന്നിടത്തെല്ലാം നിരവധി ഇന്ത്യക്കാരെ കാണുകയും സംസാരിക്കുകയും ചെയ്യാറുണ്ട്. അവരുമായി തമാശകൾ പറയുകയും ക്രിക്കറ്റ് ഓർമ്മകൾ പരസ്പരം പങ്കിടുകയും ചെയ്യുന്നു. പരസ്പര ബഹുമാനമുണ്ട്. അത് എപ്പോഴും സന്തോഷകരമാണ്, അഫ്രീദി പറഞ്ഞു.